നീ ഒരു കോമഡി പറഞ്ഞേ, ഒരു കോമഡി പറഞ്ഞേ.
തിക്കുണ്ടതി.
யாரா மாயாண்டியா?
പിച്ചുണ്ടതി.
ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല.
എറുണ്ടതി.
പാണ്ടിക്കരിമ്പാറ.
മത്തായി.
ஏன்டா, <laughs> why are you guys doing this?
ഞാൻ കാണിച്ചുതരാം. ഇപ്പത്തെ ട്രെൻഡിങ് അല്ലേ, ഭയങ്കര വെറൈറ്റി ആണ്.
തിക്കുണ്ടതി.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ?
പിച്ചുണ്ടതി.
ബുദ്ധി ഇല്ലേ?
എറുണ്ടതി.
സ്കൂളിൽ പോയിട്ടില്ലേ? പൊട്ടനാണോ?
చెప్పండి, మీరు తెలుగులో చెప్పండి.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്നിട്ടല്ലേ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
തിക്കുണ്ടതി.
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി.
പിച്ചുണ്ടതി.
കോമഡിയാണല്ലോ ഇവിടെ നടക്കണേ.
എറുണ്ടതി.
പേടിക്കണ്ട, ഇതൊരു തരം ചിത്തഭ്രമമാണ്, ഒരു തരം ഭ്രാന്ത്.
എടാ ക്യൂട്ട്നെസ് ഒക്കെ പോടാ അളിയാ, ഇതൊരുമാതിരി സീരിയസ് ആയിട്ട് കാണിക്കുന്നത് നീ ഇപ്പൊ.
തിക്കുണ്ടതി. പിച്ചുണ്ടതി. എറുണ്ടതി.
കേമൻ തന്നെ.
തീർന്നില്ലേ? എന്തത് സംഭവം? എന്തത് ഭ്രാന്തായവന്മാർക്ക്. ഇവന്മാരല്ല ഇത് പറയേണ്ടത്, ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്ന മാനേജ്മെന്റിനാണ് ആദ്യം അടിക്കേണ്ടത്.
തിക്കുണ്ടതി. പിച്ചുണ്ടതി. എറുണ്ടതി.
Is there any problem, Your Highness?
There's a very big problem, Mister Javed. നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ കഴിയോ? കഴിയില്ലല്ലോ.
എന്റെ കുട്ടിയാണല്ലേ എല്ലാവർക്കും കൊടുത്തത്.
ആ, അപ്പൊ അങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്.
തിക്കുണ്ടതി.
ഇത് എത്രയോ കേട്ട് തഴമ്പിച്ചാ മക്കളെ.
പിച്ചുണ്ടതി. എറുണ്ടതി.
വൃത്തികെട്ട ഡയലോഗ്.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ലട്ടാ.
തിക്കുണ്ടതി.
കാര്യം ഇനി പറഞ്ഞ തന്റെ പല്ലടിച്ചാൻ താഴെ ഇടും.
പിച്ചുണ്ടതി.
ഇത് കന്നഡ പിന്നല്ലാതെ എടാ, ഞാൻ കേട്ടിട്ടുള്ള കന്നഡ ഈ ടൈപ്പ് അല്ല.
എറുണ്ടതി.
ദൈവത്തെ ഓർത്ത് ആ ഭാഷയിലൊന്നും പറയരുത്. എനിക്ക് മലയാള ഭാഷ മാത്രമേ വശമുള്ളൂ.
തിക്കുണ്ടതി. പിച്ചുണ്ടതി. എറുണ്ടതി.
അയ്യേ.
തിക്കുണ്ടതി. പിച്ചുണ്ടതി. എറുണ്ടതി.
ഇത് പൊട്ടന്മാർ കളിക്കാനുള്ള സാധനമല്ല.
തിക്കുണ്ടതി. പിച്ചുണ്ടതി.
നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, മതിയാക്കി പോവാൻ.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.